നമ്മുടെ ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച നമ്മുടെ കുട്ടികൾ എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു പ്രോഗ്രാമിലാണ് ഇന്ന് നമ്മളെല്ലാവരും ഉള്ളത്. എനിക്ക് മുന്നേ ഇവിടെ പല വ്യക്തികളും സംസാരിച്ചു. എങ്കിലും ഞാൻ നിങ്ങളോട് എൻ്റെ രീതിയിൽ അതുമായി രണ്ട് വാക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്ന, നമ്മുടെ രാജ്യം ഉയർച്ചയിൽ എത്തുന്നതിൽ ഇനി വളർന്നു വരുന്ന കുട്ടികൾക്ക് അതിൽ പങ്കുണ്ട്. അതിലേക്ക് വളരേണ്ട മക്കളാണ് അവർ എന്നുള്ളതാണ്. അവരെ നമ്മളെല്ലാവരും അവർക്ക് അതിൻ്റെ ബഹുമാനം കൊടുത്തുകൊണ്ട് തന്നെ വളർത്തുകയും വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ നല്ല രീതിയിലുള്ള വളർച്ചയിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരെ ഉന്നതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് ഓരോ മേഖലയിലും ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഈ വളർന്നു വരുന്ന ചെറിയ കുട്ടികൾ ഇനി അതിലും വലിയൊരു വളർച്ചയിലേക്ക് എത്തിക്കേണ്ടത് കുട്ടികളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് അവരുടെ ശാരീരികവും മാനസികവുമായ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കുകയും നമ്മുടെ രാജ്യത്ത് ഉപകാരപ്രദമായൊരു പൗരനാക്കി മക്കളാക്കി വളർത്തി എടുക്കുക എന്നുള്ളത് കൂടിയാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഈ ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രഗത്ഭ വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച പ്രസംഗ പരിശീലന ക്ലാസ്സിൽ നമ്മുടെ മക്കൾ നന്മയുടെ പൂക്കൾ എന്ന വിഷയത്തെക്കുറിച്ച് എന്നെ ഈ പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിക്കാൻ രണ്ട് വാക്ക് സംസാരിക്കുക. നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സൗഭാഗ്യമാണ് സന്താനം, മക്കൾ. നമ്മുടെ മക്കൾ, നമ്മുടെ മക്കളെ എങ്ങനെ രക്ഷിതാവെ നമ്മൾ വളർത്തിക്കൊണ്ടു പോകണം എന്നുള്ളൊരു വ്യക്തമായ കാഴ്ചപ്പാട് എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ മക്കളുടെ ഭാവി ജീവിതം വളരെ ഭാസുരമാക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായം. അതുപോലെ തന്നെ ഏതൊരു വ്യക്തിക്കും മക്കളുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു ചില ആളുകൾക്ക് കൂടുതൽ മക്കൾ ഉണ്ടാവുക എന്നുള്ളൊരു താല്പര്യമാണ്. ചില ആളുകൾ ഇന്നിപ്പോൾ കൂടുതൽ ആളുകളും നാം ഒന്ന് നമുക്കൊന്ന് എന്നൊക്കെയുള്ളൊരു ജീവിത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ നമ്മുടെ മക്കൾ കൂടുതൽ രണ്ടോ മൂന്നോ സന്താനങ്ങളെ നമ്മളെ വളരെ ഭംഗിയായി ഉണ്ടാവാൻ ശ്രമിക്കുക എല്ലാവരും. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ ഫൈസൽ സാറിനും അതുപോലെ വേദിയിലിരിക്കുന്ന മുഖ്യപ്രഭാഷകൻ, മറ്റു വിശിഷ്ട അതിഥികളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെൻ്റെ നമസ്കാരം. ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിച്ച മക്കൾ നമ്മുടെ നന്മ നിറഞ്ഞ മക്കൾ എന്ന ഈ വിഷയത്തെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മക്കൾ നമ്മുടെ എല്ലാവരും പൂക്കളാണ്. അതിനെ ആ മക്കളെ നന്മ നിറഞ്ഞ പൂക്കളാക്കി മാറ്റേണ്ടത് ഓരോ രക്ഷിതാക്കളുടെ കടമയാണെന്നും ഉത്തരവാദിത്തമാണെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ ഇവിടെ കൂടുതൽ ആളുകൾ പ്രസംഗികരുണ്ട് എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി മറ്റു മുഖ്യ പ്രഭാഷകരോടുണ്ട്. പിന്നെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
തന്നെ ഈ വേദിയിലും സദസ്സിലുമായി വന്നിരിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നന്മ വായനശാല സംഘടിപ്പിച്ച നമ്മുടെ മക്കൾ നന്മയുടെ പൂക്കൾ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനും അതുമായി വ്യക്തിപരമായും സാമൂഹ്യമായ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നന്മയുടെ പൂക്കളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി എങ്ങനെ നാം മുന്നോട്ട് പോകണം എന്നതിനെപ്പറ്റി നമുക്കെല്ലാവർക്കും മക്കളുണ്ടാകുന്നു, വളർന്നു വരുന്നു, അവർക്ക് വിദ്യാഭ്യാസം നൽകണം. ഏത് രൂപത്തിൽ വിദ്യാഭ്യാസം നൽകണം, എങ്ങനെ അവർ നന്മയുടെ പൂക്കളാക്കി മാറ്റണം എന്നതിനെപ്പറ്റി രക്ഷിതാക്കളിൽ നിന്ന് മാത്രമാണ് അതിന് ഒരു പ്രചോദനം കിട്ടേണ്ടത്. അതിൻ്റെ പ്രധാന വ്യക്തികൾ രക്ഷിതാക്കളാണ്. രക്ഷിതാക്കളെന്ന് വെച്ചാൽ മാതാപിതാക്കളുടെ ശിക്ഷണത്തിന് അനുസൃതമായിട്ടായിരിക്കും മക്കളുടെ വളർച്ച, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സാമൂഹികമായ പ്രവർത്തനം. ഇതെല്ലാം നമ്മൾ കണ്ട് നമ്മളുടെ മാനസികമായ പ്രവർത്തനം കണ്ടുകൊണ്ട് തന്നെയാണ് കുട്ടികൾ വളർന്നു വലുതാവുന്നത്. ആ കുട്ടികളാണ് നാളെ സമൂഹത്തിൻ്റെ ഉയർച്ചയിലെത്തേണ്ട. ഈ തലമുറയെ വളർത്തിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും രക്ഷിതാക്കളെന്ന നിലയിൽ വളരെ വളരെ അധികം പ്രവർത്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മൾ എൻ്റെ മക്കളെ പറ്റി പറയുകയാണെങ്കിൽ, നമ്മൾ ഈ സമയത്ത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെ പറ്റി ചിന്തിക്കണം. നമ്മുടെ മക്കളെ എങ്ങനെ ഈ സമൂഹത്തിന് ഗുണകരമാക്കാം, അവരെ എങ്ങനെ നമ്മൾ വളർത്തിയെടുക്കാം എന്നതുകൂടി നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ഒരു നല്ല സമൂഹത്തെ വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുകൂടി പറഞ്ഞുകൊണ്ടും എല്ലാവിധ ആശംസകളും നൽകി ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തിക്കൊണ്ടും ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ആശംസ നൽകുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെ, നമസ്കാരം. പ്രഭാപുരം കലാ സാംസ്കാരിക വേദിയുടെ നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ നന്മയുള്ള പൂക്കൾ എന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സെമിനാറിൽ ആശംസ അറിയിക്കാനാണ് എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. മക്കളെ പറ്റി പറയുകയാണെങ്കിൽ അനുഭവത്തിൽ നമ്മൾ, എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ, നമ്മളുടെ മക്കളെ നമ്മൾ രക്ഷിതാക്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ നമ്മുടെ കുട്ടികളോടും കുടുംബത്തോടും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ള ഒരു ഉപദേശം കൂടിയാണ് എനിക്ക് നിങ്ങളോട് തരാനുള്ളത്. നമ്മളുടെ മക്കൾ നമുക്ക് മാത്രമല്ല, സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും വേണ്ടി വലിയ വലിയ വ്യക്തികളായി തീരാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ഈ പരിപാടിക്ക് ആശംസ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ്.